ഇന്ത്യയുടെ ഓരോ നീക്കവും സാഗൂതം വീക്ഷിക്കുകയാണ് pakistan. അവരെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള അടുത്തടുത്ത ബന്ധമാണ്. കഴിഞ്ഞ ദിവസം നമ്മളുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയുമായി നടത്തിയ ചർച്ച അത് pakistan എ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. കാരണം നിലവിൽ pakistan ബലൂജികളുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ വെന്തുരുകുകയാണ്. സമാനമായ സ്ഥിതിയാണ് സിന്ധുവിലും ഒപ്പം തന്നെ പഞ്ചാബിലുമൊക്കെ. ഇതിനിടയിലാണ് താലിബാൻ നേരിട്ട് സ്പോൺസർ ചെയ്യുന്ന തെഹ്രിക്ക് താലിബാന്റെ pakistan പിടിച്ചെടുക്കുവാനുള്ള നീക്കവും. ഇവിടെയാണ് ഇന്ത്യയുടെ അടിക്കടിയുള്ള അഫ്ഗാൻ ബന്ധം പുതുക്കലും ഒപ്പം തന്നെ നയതന്ത്ര പ്രതിനിധികളുടെ അഫ്ഗാൻ സന്ദർശനമൊക്കെ. ഇതോടെ ഇന്ത്യ തങ്ങൾക്കെതിരെ അഫ്ഗാനികളെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന pakistan ന്റെ പഴയ സംശയം ബലപ്പെടുകയാണ്. കഴിഞ്ഞ മാസമായിരുന്നു അഫ്ഗാനിസ്ഥാനികളെ pakistan ഇൽ നിന്ന് പുറത്താക്കുന്ന നടപടി തുടങ്ങിയത്. പക്ഷേ അത് അഫ്ഗാനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഉലയ്ക്കാനേ ഇടയാക്കിയുള്ളൂ. ഏതായാലും ഇന്ത്യയുടെ നീക്കങ്ങൾ സാഗൂതം വീക്ഷിക്കുന്ന pakistan എ സംബന്ധിച്ച് എല്ലാം സംശയ നിഴലിലാണ്. അഫ്ഗാനികൾ പണിതരുന്നത് ഇന്ത്യയുടെ ചുമലിലിരുന്നാണോ എന്നൊരു സംശയം ബലപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും അഫ്ഗാനികളെ പുറത്താക്കാനെടുത്ത തീരുമാനം മരവിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള അഭിപ്രായം പോലും ഉയരുന്നു. അപ്പോഴും അവിടുത്തെ ഭീകരവാദികൾ, pakistan ഇലെ ഭീകരവാദികൾ ഉറഞ്ഞു തുള്ളി പറയുന്നു, ഇന്ത്യയെ ഞങ്ങൾ ശ്വാസം മുട്ടിച്ച് കൊല്ലുമെന്ന്. News desk news India Malayalam.